DIG Harishankar sir പറയുന്നത് 62,000 പേർ പോലീസ് സേനയിലുണ്ടെന്നാണ്. അപ്പൊ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവം നടന്നാൽ പോലീസ് സേനയെ മുഴുവൻ അടച്ചാക്ഷേപിക്കണോ എന്നുള്ളതാണ് ചോദ്യം. എന്റെ ഹരിശങ്കർ സാറേ, അങ്ങ് പറയുന്നത് പോലെ ഇതാണോ ഒറ്റപ്പെട്ട സംഭവം? മുൻ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പേരൂർക്കടയിലുള്ള ബിന്ദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയെ നിങ്ങൾ മറന്നുപോയോ? ഒരു ദളിത് യുവതിയായിട്ടുള്ള അവരെ കുറ്റം ആരോപിച്ചുകൊണ്ട് എന്തിനാണ് നിങ്ങൾ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയത്? ഇനി നിങ്ങൾ ഈ പറയുന്ന മര്യാദ പോലീസുകാർ ഒരു യുവതിയോട് പെരുമാറേണ്ട രീതിയിലാണോ ആ ചെറുപ്പക്കാരിയോട് പെരുമാറിയത്? അല്ലല്ലോ. ഇനി കൊല്ലം തെന്മലയിലുള്ള രാജീവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു പരാതി കൊടുത്ത് അതിന്റെ രസീത് ആവശ്യപ്പെട്ടതാണ്. ആ രസീത് ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന ഒറ്റ കാരണം കൊണ്ട് ആ ചെറുപ്പക്കാരനെ മൃഗീയമായി മർദ്ദിച്ചിട്ട് ആ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റിൽ ചങ്ങലക്കിട്ടതാരാണ്? മൂവാറ്റുപുഴയിലെ അമൽ ആന്റണി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു പഴയ ബാറ്ററി വിൽക്കാൻ കൊണ്ടുപോയത്. ആ ബാറ്ററി വിൽക്കാൻ കൊണ്ടുപോയത് മാത്രമേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലൂടെ നിർദാക്ഷിണ്യം വലിച്ചിഴച്ചുകൊണ്ട് കസ്റ്റഡിയിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി. അത് നിങ്ങൾ മറന്നു. ഇനി അതെല്ലാം പോട്ടെ, ഈ ഓണനാളുകളിൽ മറ്റാരെ മറന്നാലും പ്രഭാവതി അമ്മ എന്ന് പറയുന്ന ഒരമ്മയെ നിങ്ങൾ മറക്കാൻ സാധിക്കില്ല. ആ പ്രഭാവതി അമ്മയുടെ മകൻ ഉദയകുമാർ മരണം സ്ഥിരീകരിക്കുമ്പോൾ ഏകദേശം 50-ലേറെ ക്ഷതങ്ങളായിരുന്നു ആ ചെറുപ്പക്കാരന്റെ ദേഹത്തുണ്ടായിരുന്നത്. ഈ പറയുന്ന നിങ്ങൾ പറയുന്ന സോ കോൾഡ് മര്യാദ പോലീസുകാർ ഉരുട്ടിക്കൊന്ന ആ അമ്മയ്ക്ക് സമ്മാനിച്ചതാണ് ആ ചെറുപ്പക്കാരനെ. അത് നമ്മൾ മറന്നുപോയി. DIG സാറും സാറിന്റെ വലിയ സാറായിട്ടുള്ള പിണറായി വിജയൻ സാറും ഇത് മറന്നു കളയുമായിരിക്കും. പക്ഷേ കേരളത്തിന്റെ ജനങ്ങൾ, പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ മറന്നു കളയുന്നത് ഒരിക്കലും. DYFIക്കാരുടെ രക്ഷാപ്രവർത്തകൻ എന്നാണ് പോലീസ് ഏറ്റെടുത്തത്. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അത് സേവ് ചെയ്യാൻ ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയൻ ഉണ്ടാകും ഭരിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ കേരളത്തിന്റെ കണക്ക് പുസ്തകത്തിൽ അളന്നു കുറിച്ച് എഴുതി വെക്കണം. കാലമായിരിക്കും ഇതിന് മറുപടി തരിക.